ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൂറയെക്കുറിച്ച്, നൂറ എന്ന് പറയുമ്പോഴത്തേക്ക് ലെസ്ബിയൻ കപ്പിൾസിലെ നൂറ, ആദില നൂറയിലെ നൂറയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് shefeena beevi എന്ന് പറയുന്ന യൂട്യൂബറെ പറ്റിയിട്ട്. അപ്പോൾ അവരുടെ ചാനലിൽ ഇന്ന് വന്ന ഒരു മെസ്സേജാണ്. അപ്പോൾ ആ ഒരു മെസ്സേജ് എടുത്തിട്ടാണ് എനിക്കിവിടെ ചില അഭിപ്രായങ്ങളൊക്കെ പറയാനായിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ നൂറയുടെ കൂടെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു സഹപാഠി shefeena beevi എന്ന് പറയുന്ന യൂട്യൂബർക്ക് അയച്ചു കൊടുത്ത ഒരു മെസ്സേജാണ്. ഈ ഒരു മെസ്സേജ് അയക്കുന്നതിന് മുമ്പായിട്ട് ഈ കുട്ടി പറഞ്ഞിട്ടുണ്ട്, ആദ്യം വോയിസ് മെസ്സേജ് അയക്കാതെ വോയിസ് മെസ്സേജ് അയക്കാൻ മടിച്ചിട്ട് പിന്നീട് ടൈപ്പ് ചെയ്തായിരുന്നു, ഈ മെസ്സേജ് ആയിട്ടായിരുന്നു അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കുട്ടി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അവരുടെ ആരുടെയും പേര് വെളിപ്പെടുത്തരുത്, ആരാണെന്ന് പറയരുത്. കാരണം പിന്നീട് ഈ കുട്ടികൾ ബിഗ് ബോസിൽ നിന്നും വന്നു കഴിഞ്ഞാൽ ഇവരുടെ പേർക്ക് കേസ് കൊടുക്കുകയോ മറ്റേതെങ്കിലും തരത്തിൽ അവർക്കെതിരെ തിരിയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് shefeena beevi എന്ന് പറയുന്ന യൂട്യൂബർക്ക് അയച്ചു കൊടുത്തത്. അപ്പോൾ ഇവരിട്ടിട്ടുള്ള ചില വോയിസ് മെസ്സേജൊക്കെ ഉണ്ട്. പക്ഷെ അത് shefeena beevi എന്ന് പറയുന്ന യൂട്യൂബർക്ക് പെർമിഷൻ ഇല്ലാത്തത് കാരണം അവരത് പുറത്ത് വിടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നൂറയെ കുറിച്ചിട്ടുള്ള മെസ്സേജാണ്. ആ മെസ്സേജ് ഞാൻ വായിക്കാം. ഇത്ത, ഞങ്ങൾക്ക് അറിയാവുന്ന ഫാമിലി ആയിരുന്നു. അതായത് നൂറയുടെ ഫാമിലി ഈ പറയുന്ന കുട്ടിക്ക് അറിയാവുന്ന ഫാമിലി ആയിരുന്നു. പിന്നെ 8ലും 9ലും 10ലും പഠിക്കുന്ന സമയത്ത് നൂറയ്ക്ക് ഒരുപാട് പയ്യന്മാരുമായിട്ട് ചുറ്റിക്കളി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 8, 9, 10 പഠിക്കുന്ന സമയം അഫയർ ഉണ്ടായിരുന്നു. ആൺകുട്ടികളുമായിട്ടായിരുന്നു ഈ കുട്ടിക്ക് അഫയർ ഉണ്ടായിരുന്നത്, അല്ലാണ്ട് പെൺകുട്ടികളുമായിട്ടല്ല എന്നാണ് പറയുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് നൂറയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 8, 9, 10 പഠിക്കുന്ന പ്രായത്താണ്, അതായത് 10-15 വയസ്സ് സമയമുള്ള ആ ഒരു കാലഘട്ടത്തിലാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അഫയർ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സമയമാണ് ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ജീവിതത്തിൽ ഒരുപാട് ഹോർമോൺ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് അവരുടെ കൗമാരപ്രായത്തിലെ കൗമാര കാലഘട്ടം. അപ്പോൾ ആ ഒരു സമയത്ത് സഹപാഠികളുമായിട്ടൊക്കെ ആൺകുട്ടികളുമായിട്ട് സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ഒരു ക്രഷൊക്കെ തോന്നാം, അത് സ്വാഭാവികം മാത്രമാണ്. പിന്നീട് ഈ കുട്ടി പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരാളുമായിട്ടുള്ള ബന്ധം ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാലുടൻ മറ്റൊരാളിലേക്ക് പോവും. അതായിരുന്നു നൂറയുടെ ക്യാരക്ടർ എന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇത് വെറുതെ പറയുന്നതല്ല എന്നൊക്കെയാണ് പറയുന്നത്. നേരിട്ട് അറിയാവുന്ന ഫാമിലി, അതായത് നൂറയുടെ ഫാമിലിയെ കുറിച്ചിട്ട് ഈ പറയുന്ന പെൺകുട്ടിക്ക് വളരെ അറിയാവുന്ന ഫാമിലിയാണ് എന്നാണ് പറയുന്നത്. അന്ന് എന്നിട്ട് പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, അന്ന് ഇല്ലാത്ത പ്രശ്നം, അതായത് അന്ന് ആൺകുട്ടികളുമായിട്ട് പിന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിലാവാൻ, ഫ്രണ്ട്ഷിപ്പ് എന്ന് ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, ക്രഷ്. അപ്പോൾ അങ്ങനെ തോന്നുന്ന ഒരു കുട്ടിക്ക്, അന്ന് ആൺകുട്ടികളുമായിട്ട് ലവ് തോന്നുന്ന ഒരു കുട്ടിക്ക് പിന്നീട് എന്തുകൊണ്ട് ആ ഒരു ഇത് മാറിപ്പോയി എന്നാണ് ചോദിക്കുന്നത്. ആ ഒരു കുട്ടി ചോദിക്കുന്ന കാര്യം അതാണ്. അതായത് 8, 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്ത് ആൺകുട്ടിയുമായിട്ട് അഫെയർ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആദില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് എങ്ങനെ അടുത്തു എന്നാണ് ഈ കുട്ടി ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അന്നില്ലാത്ത പ്രശ്നം പിന്നെ എങ്ങനെയാണ് ഇപ്പോഴുണ്ടായത് എന്നാണ് ചോദിക്കുന്നത്. അന്ന് ഹൈഡ്രോ ആയ ഇവർ പെട്ടെന്ന് ആദിലയെ കണ്ടപ്പോൾ എങ്ങനെയാണ് ഹോമോ ആയി മാറിയത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നീട് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് നൂറ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇൻ്റർവ്യൂവിൽ വന്നിട്ട് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, പഠിക്കുന്ന സമയത്ത് പോലും ആൺകുട്ടികളുമായിട്ട് ഒരു ക്രഷും തോന്നിയിട്ടില്ല എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമായിരുന്നു എന്നാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. പിന്നീട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ആൺകുട്ടികളുമായിട്ട് ഒരു തരത്തിലുള്ള അട്രാക്ഷനും തോന്നിയിട്ടില്ല എന്ന് പറയുന്നതൊക്കെ വെറും നുണയാണെന്നാണ് ആ കുട്ടി പച്ചയായിട്ട് തന്നെ പറയുന്നത്. പിന്നീട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നൂറയുടെ ഉമ്മ എന്ന് പറയുന്നത് വളരെ നല്ല സ്ത്രീയായിരുന്നു. എല്ലാവരോടും വളരെയധികം സ്നേഹമായിട്ട് മാത്രം സംസാരിക്കാറുള്ള, കുട്ടികളൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്താലും കണ്ടില്ലെന്ന് വെച്ച് കണ്ണടച്ച് കളയുന്ന ഒരു പാവം ഉമ്മയായിരുന്നു എന്നാണ് ഈ കുട്ടി പറയുന്നത്. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഉപ്പ, നൂറയുടെ ഉപ്പയാണെങ്കിൽ അതിരാവിലെ തന്നെ ജോലിക്ക് പോവും, അത് കഴിഞ്ഞ് രാത്രിയിൽ തിരിച്ചു വരും. ഇതിൻ്റെ ഇടയിൽ മക്കളെ കൊഞ്ചിക്കാനും കളിപ്പിക്കാനും ലാളിക്കാനും ഒന്നും ആ പാവം മനുഷ്യന് സമയം കിട്ടാറില്ല എന്നാണ് ഈ പറയുന്ന പെൺകുട്ടി പറയുന്നത്. അല്ലാണ്ട് ഈ നൂറ പറയുന്നത് പോലെ മക്കളെ സ്നേഹിക്കാത്ത അല്ലെങ്കിൽ മക്കൾക്ക് സ്നേഹം കൊടുക്കാത്ത ഒരു വ്യക്തിയല്ല ആ ഉപ്പ എന്നാണ് ഈ ഒരു കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ. പിന്നീട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പെണ്ണ് പറയും പോലെ സ്നേഹം പ്രകടിപ്പിക്കാൻ ആ പാവം മനുഷ്യന് സമയം കിട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അയാൾ കുടുംബത്തിന് വേണ്ടി ഓടുകയായിരുന്നു. പിന്നെ മിക്സഡ് സ്കൂളിലായിരുന്നു ഈ കുട്ടി പഠിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി ഒരുമിച്ചുള്ള സ്കൂളിലായിരുന്നു ഈ പെൺകുട്ടി പഠിച്ചത്.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഒരു വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് പരിമിതികളുണ്ട് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ അതായത് ചില കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 10-17 വയസ്സാകുമ്പോഴായിരിക്കും ഈ ഒരു ചേഞ്ച് തിരിച്ചറിയാൻ സാധിക്കുന്നത് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും 10ാം ക്ലാസ് വരെ ബോയ്സിൻ്റെ കൂടെ ആ ഒരു ലവ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്ന കുട്ടി പെട്ടെന്ന് +1 +2 ആയപ്പോൾ മാത്രം എന്തേ അതിന് ആദില എന്ന് പറയുന്നൊരു പെൺകുട്ടിയോട് ക്രഷ് തോന്നാനും ആൺകുട്ടികളോട് പെട്ടെന്ന് വെറുപ്പ് തോന്നാനും ഉണ്ടായ കാര്യമെന്ന് വെച്ചാൽ അറിയില്ല. പിന്നീട് ഞാൻ എൻ്റെ ഒരു തോന്നലിൽ ഞാൻ മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടികൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. കാരണം ഇതിനു മുമ്പ് തന്നെ ഈ കുട്ടികൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നൂറ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പിന്നെ വിദേശത്ത് വെച്ച്, വിദേശത്തായിരുന്നല്ലോ ഈ കുട്ടികളൊക്കെ വളർന്നിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഒരു വ്യക്തിയിൽ നിന്നും 1-2 തവണ കൈപ്പേറിയ അനുഭവമുണ്ടായി, അതിനുശേഷം പുരുഷന്മാരോട് വെറുപ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായ ഒരു കുട്ടിക്കാണെങ്കിൽ ആ ചെറിയ പ്രായത്തിൽ അങ്ങനെ ആൺകുട്ടികളോട് ഒരു പുരുഷവർഗത്തോട് തന്നെ വിരോധം തോന്നിയ ഒരു വ്യക്തിക്കാണെങ്കിൽ പിന്നീട് ആ 8, 9, 10 വയസ്സ് സമയത്ത് എങ്ങനെയാണ് ആൺകുട്ടികളോട് ക്രഷ് തോന്നുക? അപ്പോൾ ഈ കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ തമ്മിൽ അത്ര കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവരെന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ പലരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ആദില എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയിൽ നിന്നും ഈ നൂറ എന്ന് പറയുന്ന പെൺകുട്ടിയെ വേർതിരിച്ച് കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. അതിന് കാര്യമായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ലെസ്ബിയൻ അല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ചിട്ട് നമുക്ക് ഊഹങ്ങൾ പറയാം എന്നല്ലാതെ ആധികാരികമായിട്ട് പറയാൻ സാധിക്കുകയില്ല. ആധികാരികമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത് ഒരു ഡോക്ടർക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു വിഷയത്തിൽ പലരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നൂറയെ ആദിലയിൽ നിന്നും വേർതിരിച്ച് വീട്ടുകാർക്ക് കൊടുക്കണമെന്ന്. ശരിക്കും അതേക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം? അങ്ങനെ ചെയ്തിട്ട് എന്ത് പ്രയോജനം? ഏതെങ്കിലും ഒരു പയ്യനെ കെട്ടിച്ചു കൊടുത്താൽ തന്നെ ആ ഒരു പയ്യൻ്റെ ലൈഫും കൂടെ തൊലഞ്ഞു പോകത്തേ ഉള്ളൂ. അല്ലാതെ എന്താണ്? ആ ഒരു പെൺകുട്ടിയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ആ ഇളയ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താവും? എല്ലാവരും ഈ ഒരു കണ്ണോടുകൂടി മാത്രമേ ആ ഒരു പെൺകുട്ടിയെ കാണുള്ളൂ എന്നുള്ള കാര്യത്തിൽ തീർത്തും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് ഈ ഒരു പെൺകുട്ടി ഇല്ലാതിരിക്കുന്ന സമയത്ത് ആ ഒരു ആദില എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അത് ആ ഒരു കൊച്ചിൻ്റെ ഒരു രീതി പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും. ആ കുട്ടി എന്ത് ചെയ്യുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഈ ഒരു സംഭവത്തെ, അതായത് ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഞാനൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വാർത്ത എത്രത്തോളം സത്യസന്ധമാണെന്നൊന്നും എനിക്കറിയില്ല. അതായത് ആ വാർത്ത ഇങ്ങനെയായിരുന്നു. ആ വാർത്തയുടെ ക്ലിപ്പ് ഇവിടെ വെക്കാൻ പറ്റില്ല, കാരണം ഇപ്പം അത് ഞാൻ കാണുന്നില്ല, കാരണം ഞാനത് റെക്കോർഡ് ചെയ്തെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു വാർത്തയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി ലെസ്ബിയൻ കപ്പിൾസിന് ഒരുമിച്ച് ജീവിക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ റദ്ദാക്കി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. എത്രത്തോളം വാസ്തവമാണെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ ഈ ഒരു ലെസ്ബിയൻ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത് കൊണ്ട് ആരെങ്കിലും വെറുതെ പടച്ചു വിട്ടതാണോ എന്നും അറിയില്ല. അപ്പോൾ അതിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ആദില നൂറയ്ക്ക് ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരുമിച്ച് താമസിക്കാൻ വേണ്ടിയിട്ട് എന്ന് കരുതി ഇനി മറ്റൊരാൾക്കും അങ്ങനെ സാധിക്കില്ല, അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ഒരിക്കലും ഒരു സ്ത്രീയും സ്ത്രീയും ഒരു പുരുഷനും പുരുഷനും ഒരുമിച്ച് ജീവിക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ റദ്ദാക്കി എന്നൊക്കെ പറഞ്ഞാണ് അറിയാൻ സാധിച്ചത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ലൈഫാണിത്. എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരിക്കലും പിന്നെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകളോട് അറപ്പ് വെറുപ്പ് അങ്ങനൊന്നും ഇല്ല എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്നൊരു കാര്യമല്ല ഇത്. അപ്പോൾ കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ഈ ഒരു ലെസ്ബിയൻ കപ്പിൾസ് ബിഗ് ബോസിൽ വന്നതിന് ശേഷം, അതായത് ബിഗ് ബോസിൽ വന്നതിന് ശേഷം പല കമൻറ്റുകളും പല ചാനലിൻ്റെ അടിയിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ പലരും എഴുതിയിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, പെൺകുട്ടികളാണ് കേട്ടോ ഇട്ടിരിക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ, ഒരു കണക്കിന് ഈ ഒരു ലൈഫ് തന്നെയാണ് ഏറ്റവും നല്ലത്. ജീവിതത്തിലെ പുരുഷൻ്റെ അടിമയായിട്ട് ഒരു പുരുഷൻ്റെ തെറിയും തല്ലുമൊക്കെ കൊണ്ട് ഒരു പുരുഷനൊപ്പം ജീവിക്കുന്നതിനേക്കാൾ എല്ലാം കൊണ്ടും ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ ഈ ലേഡീസ് തമ്മിലുള്ള ലൈഫാണ്. അതാകുമ്പോഴത്തേക്ക് ആർക്കും ഒരു പരാതിയും ഇല്ലല്ലോ, വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉപേക്ഷിക്കാലോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമൻറ്റുകൾ അവിടെ ഇവിടെ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നോ എന്തോ ഈ ഇതുങ്ങളെയൊക്കെ ബിഗ് ബോസിനുള്ളിലേക്ക് കൊണ്ടുവന്നത്. കുറേ കുട്ടികൾക്കെങ്കിലും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരുപക്ഷെ അമിതമായ ഫ്രണ്ട്ഷിപ്പ് എന്താണ്, ഇതുപോലെയുള്ള അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോലും കുട്ടികൾ മാറിപ്പോവും. കാരണം അവർക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പോലും സാധിക്കില്ല. ചിലപ്പോൾ ഏറ്റവും അടുത്ത കൂട്ടുകാരിയോട് കൂടുതൽ സ്നേഹം തോന്നുമ്പോഴത്തേക്ക് ചിലപ്പോൾ തെറ്റിദ്ധരിച്ചേക്കാം, ഞാൻ ലെസ്ബിയൻ ആണോ എന്ന് പോലും തെറ്റിദ്ധരിച്ചേക്കാം. ആ ഒരു സാഹചര്യത്തിൽ പോലും വന്നുകൂടായികയില്ല. കാരണം ഈ കമൻറ്റ് ബോക്സിൽ കണ്ട കമൻറ്റുകളൊക്കെ ഇത്തരത്തിലുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസുകാർക്ക് എപ്പോഴും ആവശ്യം അവർക്ക് റേറ്റിംഗ് മാത്രമേ ഉള്ളൂ. ചാനലിൻ്റെ റേറ്റിംഗ് എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഇതുപോലെയൊക്കെയുള്ള പരിപാടികളിൽ ഇപ്പോൾ നെവിൻ വന്നു, ഒരു വിഷയമില്ല. ഇതിനു മുമ്പ് നാദിറ വന്നിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ രണ്ട് കുട്ടികളെ അവിടെ ഒരുമിച്ച് കൊണ്ടുവരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഒരിക്കലും ഈ ഒരു വിഷയത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതൊക്കെ വെറും കാട്ട് അപരാധങ്ങളാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എന്തുവാ ഈ സമൂഹത്തിൽ ഈ കുട്ടികളൊക്കെ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? വളരെ മോശമായിട്ടുള്ള ഒരു മെസ്സേജ് മാത്രമാണ് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ ഈ കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് സമൂഹത്തിന് കൊടുക്കുന്നത്. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മളിതൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ കുട്ടികൾക്കും ഉണ്ട് ഭയങ്കര ഫാൻസൊക്കെ ഉണ്ട്, ഒടുക്കത്തെ ഫാൻസുകാരുണ്ട്. അവരൊക്കെ വന്നിട്ട് നമ്മളെ തെറി വിളിക്കാനായിട്ട് വരും. വരുന്നവരൊക്കെ ഇങ്ങ് വന്നേരെ കണ്ടം വഴി ഞാൻ ഓടിച്ചു വിടും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.